നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ lijo velupadam. ആദ്യം പ്രധാന വാർത്തകൾ.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ മയക്കുവെടിവെച്ചു. 5000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം പിടികൂടി. ചെങ്ങന്നൂരിൽ വാഹനാപകടത്തിൽ ആമ്പലൂർ സ്വദേശിയായ യുവാവ് മരിച്ചു. വരന്തരപ്പള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി. മണലിപ്പുഴയിലെ മടവാക്കര കാഴ്ചക്കടവിൽ മലിനജലം നിറയുന്നത് സംബന്ധിച്ച പരാതിയിൽ ജലസേചന വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. Calicut University Teachers Education Chalakudy സെന്ററിലെ കോളേജ് യൂണിയൻ ഉദ്ഘാടനവും ഫൈൻ ആർട്സ് അസോസിയേഷൻ ഉദ്ഘാടനവും നടന്നു.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ മയക്കുവെടിവെച്ചു.
ഇന്നലെ രാവിലെയാണ് ആനയെ ചാലക്കുടി പുഴയുടെ തീരത്ത് കണ്ടെത്തിയത്. ആനയ്ക്കൊപ്പം മറ്റ് രണ്ട് ആനകളും സംഘം ചേർന്നിരുന്നു. കഴിഞ്ഞ ദിവസം ഉൾവനത്തിനുള്ളിലേക്ക് പരിശോധന നടത്തിയിട്ടും പരിക്കേറ്റ ആനയെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തിരച്ചിലിനിടെ 9 കൊമ്പന്മാരെയാണ് കണ്ടെത്തിയത്.
5000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം പിടികൂടി.
ചേലക്കര വെങ്ങാനല്ലൂർ വില്ലേജ് ഓഫീസർ ശശിധരനാണ് പിടിയിലായത്. സ്ഥലത്തിന്റെ ഫെയർ വാല്യൂ തിരുത്തുന്നതിനുള്ള അപേക്ഷയിൽ റിപ്പോർട്ട് നൽകുന്നതിന് പരാതിക്കാരനിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെടുകയായിരുന്നു. വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇന്ന് വില്ലേജ് ഓഫീസിൽ നടത്തിയ റെയ്ഡിൽ ശശിധരനെ പിടികൂടിയത്. കൈക്കൂലിയായി നൽകാൻ വിജിലൻസ് നൽകിയ 5000 രൂപയുടെ നോട്ടുകൾ പരാതിക്കാരൻ വില്ലേജ് ഓഫീസർക്ക് നൽകുന്നതിനിടയിലാണ് സംഘം കൈയോടെ പിടികൂടിയത്. പരാതിക്കാരൻ തന്റെ സ്ഥലത്തിന്റെ ഫെയർ വാല്യൂ തിരുത്തുന്നതിനായി RD ഓഫീസിൽ അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് സ്ഥലപരിശോധനയ്ക്കായി വില്ലേജ് ഓഫീസിലെത്തിയപ്പോൾ ശശിധരൻ റിപ്പോർട്ട് നൽകുന്നതിന് 10,000 രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടു.
ആദ്യ ഗഡുവായി 5000 രൂപ ഇന്ന് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇത് കൈക്കൂലിയാണെന്ന് മനസ്സിലാക്കിയ പരാതിക്കാരൻ വിവരം വിജിലൻസിനെ അറിയിക്കുകയായിരുന്നു. വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന്റെ നിർദ്ദേശപ്രകാരം ഇൻസ്പെക്ടർ ദിനേശ് കുമാർ, എസ്ഐമാരായ ബൈജു, കമൽദാസ്, ജയകുമാർ, രാജൻ എന്നിവരടങ്ങുന്ന സംഘമാണ് റെയ്ഡിന് നേതൃത്വം നൽകുന്നത്.
ചെങ്ങന്നൂരിൽ വാഹനാപകടത്തിൽ ആമ്പല്ലൂർ സ്വദേശിയായ യുവാവ് മരിച്ചു.
അമ്പലൂർ വട്ടപ്പറമ്പിൽ പുത്തൻപുരയിൽ മോഹനന്റെ മകൻ 39 വയസ്സുള്ള സുധീഷാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ചെങ്ങന്നൂർ കള്ളിശ്ശേരിക്ക് സമീപം MC റോഡിലായിരുന്നു അപകടം. പിക്കപ്പ് വാനിന്റെ ഡ്രൈവറായ സുധീഷ് വാഹനത്തിന്റെ പഞ്ചറായ ടയർ മാറ്റിയിടുന്നതിനിടെ കണ്ടെയ്നർ ലോറി വന്നിടിക്കുകയായിരുന്നു. അപകട സ്ഥലത്ത് വെച്ചു തന്നെ സുധീഷ് മരിച്ചു. സംസ്കാരം ശനിയാഴ്ച രാവിലെ വടൂക്കര ശ്മശാനത്തിൽ.
വരന്തരപ്പിള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി.
രാവിലെ തൃക്കൂർ രാജന്മാരാരുടെ പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയിൽ ശീവേലി എഴുന്നള്ളിപ്പ് നടന്നു. വൈകിട്ട് 4 മുതൽ 4:45 വരെ കരയോഗങ്ങളുടെ പൂരം വരവും തുടർന്ന് 7 വരെ പാണ്ടിമേളത്തിന്റെ അകമ്പടിയിൽ കാഴ്ച ശീവേലിയും നടന്നു. രാത്രിയിൽ മഹാഗുരുതി, പൂരം വരവ്, കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവയുണ്ടായിരുന്നു. ശനിയാഴ്ച രാവിലെ ഹരിത ആയുർവേദ കമ്പനിയുടെ ആറാട്ടുകുളത്തിൽ ആറാട്ട് നടന്നു. തുടർന്ന് തിരിച്ചെഴുന്നള്ളിപ്പ്, ആറാട്ടുകഞ്ഞി വിതരണം, കൊടിയിറക്കൽ എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി CR Jayan കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം രക്ഷാധികാരി ഡോക്ടർ KS Kochumon, ഭാരവാഹികളായ അനിൽ തൂമ്പായി, സുബ്രൻ ഇടശ്ശേരി, മോഹൻദാസ് മുളയ്ക്കൽ എന്നിവർ നേതൃത്വം നൽകി.
മണലിപ്പുഴയിലെ മടവാക്കര കാഴ്ചക്കടവിൽ മലിനജലം നിറയുന്നത് സംബന്ധിച്ച പരാതിയിൽ ജലസേചന വകുപ്പ് അധികൃതർ പരിശോധന നടത്തി.
മണലിപ്പുഴയിലെ മടവാക്കര കാഴ്ചക്കടവിൽ മലിനജലം നിറയുന്നത് സംബന്ധിച്ച പരാതിയിൽ ജലസേചന വകുപ്പ് അധികൃതർ പരിശോധന നടത്തി.
വർഷകാലത്ത് നെന്മണിക്കര കായൽത്തോട്ടിലൂടെയും ദുർഗന്ധം നിറഞ്ഞ മലിനജലം ഒഴുകി പുഴയിൽ കലരുന്നത് സംബന്ധിച്ച ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നെന്മണിക്കര യൂണിറ്റ് നൽകിയ പരാതിയിലായിരുന്നു പരിശോധന. ഉദ്യോഗസ്ഥർ കായൽ തോട്ടിലും കാഴ്ചക്കടവിലും പരിശോധന നടത്തി. നെന്മണിക്കര പഞ്ചായത്തിലെ വ്യവസായ സ്ഥാപനങ്ങൾ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളില്ലാതെ പ്രവർത്തിക്കുന്നതെന്നും അവിടെ നിന്ന് പുറംതള്ളുന്ന ജൈവ അജൈവ മാലിന്യങ്ങൾ മണ്ണെടുത്ത കുഴികളിൽ എത്തുകയും തുടർന്ന് വർഷകാലത്ത് തലോർ കായൽ തോട്ടിലൂടെ മാസങ്ങളോളം മണലിപ്പുഴയിൽ വന്നു ചേരുന്നുവെന്നും പരിഷത്ത് പരാതിയിൽ പറയുന്നു. Irinjalakuda irrigation assistant engineer PS ശരത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം കായൽത്തോട് ആരംഭിക്കുന്ന പ്രദേശവും ഇത് പുഴയിൽ ചേരുന്ന ഭാഗത്തും പരിശോധന നടത്തി. പരിഷത്ത് യൂണിറ്റ് പ്രസിഡന്റ് TU Rajeesh, T Sreenath എന്നിവർ സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.
വർഷക്കാലത്ത് ഈ വെള്ളം വന്ന് ചേരുമ്പോൾ എല്ലാ ആഴ്ചയും വെള്ളം ടെസ്റ്റ് ചെയ്യണം. ഞാൻ ആവശ്യം ഉന്നയിച്ചു. ഈ പുഴേന്റെ ഇപ്പുറത്തൊരു കുഴി കുഴിച്ചിട്ട് ആ വെള്ളമാണ്. പുഴയും കുഴിയും ഒന്ന് തന്നെയാണ്, അതിപ്പോൾ വേറെ ഒന്നുമല്ല.
Calicut University Teachers Education Chalakudy സെന്ററിലെ കോളേജ് യൂണിയൻ ഉദ്ഘാടനവും ഫൈൻ ആർട്സ് അസോസിയേഷൻ ഉദ്ഘാടനവും നടന്നു.
യൂണിയൻ ഉദ്ഘാടനം പ്രശസ്ത എഴുത്തുകാരൻ CR Das നിർവഹിച്ചു. കലാഭവൻ ജയൻ ഫൈൻ ആർട്സ് അസോസിയേഷൻ ഉദ്ഘാടനവും ചെയ്തു. പ്രിൻസിപ്പൽ ഡോക്ടർ VS Suresh അധ്യക്ഷനായി. മുനിസിപ്പൽ കൌൺസിലർ VJ Joji മുഖ്യാതിഥിയായി. College union chairman KS Sujith, P Sindhu, Journey Varghese, Shilin Shibu എന്നിവർ സംസാരിച്ചു.
മക്കൾക്ക് അല്ലെങ്കിൽ കൂട്ടുകാർക്ക് അല്ലെങ്കിൽ കുട്ടികൾ വാനോളം എത്തുവാൻ കൂട്ടുകാരെ ഷിജിൻ, മറ്റ് അധ്യാപകർ അവരെ അഭിമാനത്തോടെയാണ് കാലിക്കറ്റ് കുമാർ, സുജിത്ത് കോളേജിൽ എത്തുന്നത്. ആദ്യം ഞാനിവിടെ വന്ന
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ പരിക്കേറ്റ ആനയെ മയക്കുവെടിവെച്ചു. 5000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ വില്ലേജ് ഓഫീസറെ വിജിലൻസ് സംഘം പിടികൂടി. ചെങ്ങന്നൂരിൽ വാഹനാപകടത്തിൽ ആമ്പലൂർ സ്വദേശിയായ യുവാവ് മരിച്ചു. വരന്തരപ്പള്ളി പാലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി. മണലിപ്പുഴയിലെ മടവാക്കര കാഴ്ചക്കടവിൽ മലിനജലം നിറയുന്നത് സംബന്ധിച്ച പരാതിയിൽ ജലസേചന വകുപ്പ് അധികൃതർ പരിശോധന നടത്തി. Calicut University Teachers Education Chalakudy സെന്ററിലെ കോളേജ് യൂണിയൻ ഉദ്ഘാടനവും ഫൈൻ ആർട്സ് അസോസിയേഷൻ ഉദ്ഘാടനവും നടന്നു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.